പുറത്തിറങ്ങില്ല കേട്ടോ. പുറത്തിറങ്ങിക്കാണെങ്കിൽ ഓല് എന്നെ തട്ടിട്ടുണ്ടാവും. കാരണം നമ്മളെ ഹായ്, അസ്സലാമു അലൈക്കും. നമ്മളെ പെരുന്നാളിന്റെ ഒരുക്കങ്ങളാണ് കേട്ടോ. അപ്പം മോൾക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കാൻ കേട്ടോ.
അക്ക അന്നെ
നമ്മളെ വീടിന്റെ അടുത്തുള്ള കുട്ടിയാണ് കേട്ടോ മൈലാഞ്ചി ഇടുന്നത്. ഓളെ നമ്മളെ വീടിന്റെ അടുത്ത് കല്യാണം കഴിച്ച് കൊടുക്കുന്ന കുട്ടിയാണ് കേട്ടോ.
കഴിഞ്ഞത്
ഓളെ വീട് പാങ്ങിലാണ്. അപ്പോൾ ഓള് മോളെ കയ്യിലൊക്കെ നന്നായിട്ട് മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മൈലാഞ്ചി ഇടാൻ കഴിയും കേട്ടോ. അപ്പം ഞങ്ങൾ ഓളെ അടുത്തേക്ക് പോയതാണ് കേട്ടോ മോക്ക് മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ട്. രണ്ട് കയ്യിലും മൈലാഞ്ചി ഇടുന്നുണ്ട് കേട്ടോ.
മുഖം ബ്ലറാക്കി എന്തെങ്കിലും ചെയ്തോണ്ടി.
അപ്പൊ ദാ നന്നായിട്ട് മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഓള്. പെരുന്നാളിന്റെ ഒരുക്കങ്ങളിൽ ആദ്യത്തെ തുടക്കമാണല്ലേ നമുക്ക് മൈലാഞ്ചി ഇടല്.
ഒരു സൈഡൊക്കെ കണ്ടുവച്ചിട്ട് കുഴപ്പമില്ലല്ലോ, അറിയാത്ത മട്ടില്.
അപ്പൊ നന്നായിട്ട് മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കണ്ട. ഓള് പറഞ്ഞു കൊടുക്കണ്ട എങ്ങനെ വേണ്ടേന്ന് ഓള് ചോദിക്കണ്ട മോളോട്. അപ്പൊ മോൾ അതിനനുസരിച്ച് പറഞ്ഞു കൊടുക്കണ്ട. അപ്പൊ മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ട് അതാ നല്ല ഉഷാറായിട്ടുണ്ട്. പുറത്തും അകത്തും ഒക്കെ മൈലാഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതാ നന്നായിട്ട് മൈലാഞ്ചിയൊക്കെ ഇട്ട് നല്ല ഡിസൈനിൽ മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സൂപ്പറായിട്ടുണ്ട് മൈലാഞ്ചിയൊക്കെ ഇടല്. ഇനി എവിടെ ഇടണ്ടേന്നൊക്കെ ചോദിക്കട്ടെ. അപ്പൊ അതിനനുസരിച്ച് ഓള് പറഞ്ഞു കൊടുക്കാണ് എങ്ങനെയാണ് ഇടേണ്ടത് എന്നൊക്കെ കേട്ടോ മൈലാഞ്ചി. അപ്പൊ കയ്യിന്റെ പുറത്തൊക്കെ നല്ല ഉഷാറില് നല്ല ഭംഗിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി പുറങ്ങ
ഇതാ രണ്ട് കൈയും അപ്പുറം അപ്പുറമൊക്കെ കാണിച്ചു തരുന്നുണ്ട്, രണ്ട് ഭാഗവും കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ ഇതാ ഞങ്ങളിവിടെ പെരുന്നാളിനുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ. ഉള്ളി തൊലിക്ക, പിന്നെ ബീഫ് കഴുകുക, അതിൽ മസാല കൂട്ടുക, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
രണ്ട് തക്കാളി ഞങ്ങൾക്ക്
മോളപ്പച്ചിയാണ് കേട്ടോ അതൊക്കെ എടുക്കണത്.
ചിക്കൻ കൊണ്ടാ ചെറിയ സാധനങ്ങൾ.
പിന്നെ ഉള്ളി തൊലിക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മോളപ്പച്ചിയുടെ അടുത്ത് ഏൽപ്പിച്ചിരിക്കാണ് കേട്ടോ ഞാൻ.
ഒരു തക്കാളിയും കൂടി.
എനിക്ക് വേറെ കുറേ പണികളുണ്ട് കേട്ടോ. അപ്പൊ അതിൻ്റെ ഇടയിലൂടെ ഉപ്പച്ചി ഇതൊക്കെ ചെയ്തോളാൻ പറഞ്ഞപ്പോ ഞാൻ ഉപ്പച്ചിനെ ഏൽപ്പിച്ചതാണ് കേട്ടോ അത് പണിക്ക്.
ഇതല്ലേ വരക്കണേ?
അപ്പൊ ഞമ്മൾക്ക് ബീഫ് വരട്ടാനുള്ള ബീഫും ബീഫ് ചില്ലിക്കുള്ളതും ഉണ്ട് കേട്ടോ.
അല്ല, അത് കഴിക്കാതെ ആദ്യം കഴിക്കാതെ.
അപ്പൊ ഞാൻ ബീഫൊക്കെ നന്നായിട്ട് കഴുകി വാരാൻ വെക്കാണ് വെള്ളം പോവാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ ബീഫ് കഴുകാണ് കേട്ടോ. ബീഫ് നന്നായിട്ട് കഴുകി ഇതിലത്തെ വെള്ളമൊക്കെ പോവാൻ നല്ലൊരു കൊട്ടയിൽ ഒഴിച്ചു വെക്കാണ് കേട്ടോ ചെയ്യണത്. മോൾ ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. പെരുന്നാളിന്റെ ആഘോഷത്തിൽ മോള് നല്ല ഹാപ്പിയാണ് കേട്ടോ. കയ്യിൽ മൈലാഞ്ചി തൊട്ടത് കൊണ്ട് വെള്ളം കുടിക്കാൻ കഴിയില്ല കേട്ടോ. അപ്പൊ വെള്ളമൊക്കെ കൊടുക്കന്നെ വേണം കേട്ടോ.
മതില്ലേ?
അപ്പൊ ആ ബീഫൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് വെള്ളം പോകാൻ വെച്ചിട്ടുണ്ട്.
ഇത്രയൊക്കെ ഉള്ളി ഉണ്ടോ? ആണോ?
ഇനി നമ്മള് വിത്തറിന്റെ അരിയാണ് കേട്ടോ. വെള്ളമൊക്കെ ഒന്ന് പോകുമ്പോഴൊക്കെ നമ്മളെ വിത്തറിന്റെ അരിയൊക്കെ നമ്മൾ കീശയിലൊക്കെ ആക്കി നമുക്ക് എല്ലാവർക്കും കൊടുക്കണ്ടല്ലോ. അപ്പൊ ആ കൊടുക്കാനുള്ള അരികളാണ് കേട്ടോ ഇത്.
എനിക്കറിയില്ല ഓർമ്മ.
അപ്പം എല്ലാവരും ഓരോ പണികൾ എടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഞാൻ ഉപ്പച്ചിനോട് പറയുന്നുണ്ട് കേട്ടോ, നിങ്ങൾ പിന്നെ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്ത് കൊടുക്കുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇപ്പം രാത്രി കുറേ പണികളൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ രാവിലെ അത്ര പണികളൊന്നും ഉണ്ടാവില്ലല്ലോ. പെരുന്നാൾ പെട്ടെന്നാണല്ലോ, പെരുന്നാളാണെന്ന് അറിയാം, ചെറിയ പെരുന്നാൾ. അപ്പോൾ നമ്മൾ ബീഫ് ചില്ലി ഉണ്ടാക്കാനുള്ള ബീഫ് ഒക്കെ ഉണ്ടോ ഞാൻ ഈ മസാല കൂട്ടിയിട്ടുള്ളത്. ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയാണ് കേട്ടോ കൂട്ടിയിട്ടുള്ളത്. ഇനി ഇതിന് നമുക്കൊരു വിസിലടുപ്പിക്കണ്ടോ ഗ്യാസുമ്മ വെച്ചിട്ട്.
മറ്റിറച്ചി നുറുക്കുക.
നമ്മളെ ബീഫ് ചില്ലിക്കുള്ളതാണ്. നമ്മളെ ബീഫ് വരട്ടാനുള്ള മസാല കൂട്ടാൻ കേട്ടോ. ഞാൻ ഇതിൽ കുറച്ച് മല്ലിപ്പൊടി മുളക് പൊടി നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എണ്ണയിലൊന്നല്ല, വെറുതെ ഇങ്ങോട്ട് റോസ്റ്റ് ചെയ്തെടുക്കാൻ കേട്ടോ ചെയ്യുന്നത്. ഇതിനൊരു പ്രത്യേക സ്മെല്ലും ഒരു പ്രത്യേക ടേസ്റ്റൊക്കെ ഉണ്ടാവും കേട്ടോ നമുക്കിത് ബീഫ് ഇങ്ങനെ ബീഫ് വരട്ടുമ്പോൾ. ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. ചൂടാക്കി തണുത്തതിന് ശേഷം കേട്ടോ നമ്മൾ മസാലക്കൂട്ടൊക്കെ ഒഴിക്കുക. ഇതിൽ ഞാൻ സവോള ഇടുന്നുണ്ട്, തക്കാളി, കുരുമുളക് പൊടിയാണ്, മഞ്ഞൾപ്പൊടി, വലിയ ജീരകപ്പൊടിയാണ് കേട്ടോ, ഉലുവുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ഉള്ളിയും പച്ചമുളകും ചതച്ചതാണിത്. എന്നിട്ട് നമ്മൾ റോസ്റ്റ് ചെയ്ത മല്ലിപ്പൊടി ഇടുന്നുണ്ട്. ഇത് രാത്രിയിൽ തന്നെ വേവിച്ച് വെക്കാം കേട്ടോ ചെയ്യണത്. ഉപ്പിട്ട് ഈ ബീഫിനെ നന്നായിട്ട് മസാല പിടിപ്പിക്കാം കേട്ടോ. നന്നായി മസാല തേച്ച് പിടിപ്പിക്കണ്ട, നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇത് ലേശം വെള്ളം ഒഴിക്കണ്ടോ, ഒരിത്തിരി, ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കണില്ല. ഇത് മിക്സ് ചെയ്ത് ഞാൻ അങ്ങനെ ഗ്യാസുമ്മ വെക്കാട്ടോ ചെയ്യണേ. 2 വിസിലടിപ്പിക്കട്ടോ. പിന്നെ നമ്മൾ രാവിലെ കേട്ടോ ഇതിനെ റോസ്റ്റ് ഒക്കെ വരട്ടിയൊക്കെ എടുക്കണത്. ഇതൊക്കെ രാത്രിക്കത്തെ പണിയാണ് കേട്ടോ.
അപ്പം നമ്മൾ ബീഫിന് ചില്ലി ഉണ്ടാക്കേണ്ട ബീഫൊക്കെ റെഡി ആയേണ്ടതിന് ഞാനിതിനെ അരിഞ്ഞെടുക്കുക കേട്ടോ ചെയ്യണത്. ഇതിൽ നമ്മൾ നല്ല മസാലയൊക്കെ ഇപ്പം തന്നെ കൂട്ടി വെക്കും കേട്ടോ. എന്നിട്ട് പിന്നെ ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യുന്നത് അരിഞ്ഞതിന് ശേഷം. ഉപ്പച്ചി സഹായിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു സ്പൂണ് ഗരം മസാലയാണ്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വലിയ ജീരകം പൊടിച്ചത്, ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ഉള്ളി പച്ചമുളക് ചതച്ച പേസ്റ്റാണ് കേട്ടോ ഇത്. ഇതിൽ ഫുഡ് കളർ ഞാൻ നമ്മൾ പിന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്താട്ടോ ഒഴിക്കണേ. നമ്മൾ കോൺഫ്ലവർ പൗഡറാണ് കേട്ടോ, നമ്മൾ മസാല നന്നായിട്ട് പിടിക്കാനുള്ളതാണ് കേട്ടോ ഇത്. പിന്നെ നാരങ്ങാ നീര് കുറച്ച് സുറുക്കി ഒഴിക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇത് നമ്മൾ മിക്സ് ചെയ്തെടുക്കട്ടോ. അതിന് നന്നായിട്ട് മസാല പിടിപ്പിച്ച് കൂട്ടി കണ്ടോ, നല്ല മസാല പിടിച്ച് നമ്മളിതിനെ ഫ്രിഡ്ജിൽ കയറ്റി വെക്കണം. രാവിലെ കേട്ടോ ഇതെടുത്ത് ഫ്രൈ ചെയ്യണത്. നമ്മളെ ബീഫ് ചില്ലിക്കുള്ളതാണ് കേട്ടോ.
കഴിഞ്ഞോട്ടോ.
അപ്പം അതും റെഡിയായി. ഞാൻ പായസത്തേക്ക് തേങ്ങ എടുക്കാൻ പോവാണ് കേട്ടോ. തേങ്ങ എടുക്കാൻ ഞാൻ ഗ്രില്ല് തുറക്കണ സമയത്താട്ടോ നമ്മളെ വീടിൻ്റെ മുന്നിൽ ഒരു കൂട്ടം പന്നികൾ കാണുന്നത്. അപ്പം ഞാൻ ആകെ പേടിച്ചിട്ടോ, പെട്ടെന്ന് ഞാൻ പേടിച്ചു. ഇത്രയും പന്നികളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇവിടെ എല്ലാവരും പറയലുണ്ട് കേട്ടോ, നിങ്ങളെ വീടിൻ്റെ അടുത്ത് പന്നിയുണ്ട്, ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം എന്നൊക്കെ പറയലുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിപ്പോ പെരുന്നാളിനല്ലോ, പെരുന്നാളിന് കുറെ വൈകിട്ടാണല്ലോ കടക്കൊക്കെ ചെയ്യുള്ളൂ. അപ്പൊ എല്ലാം ഒരുക്കി കടന്ന് ഞാൻ പായസത്തിൽ തേങ്ങ പൊട്ടിക്കാൻ വേണ്ടിയിട്ടേ എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോഴാണ് നമ്മളെ വീട്ടിന്റെ അതിഥികളെ കാണുന്നത്. അങ്ങനെ ഉപ്പച്ചിയും കുട്ടിയൊക്കെ ഓടി വന്നിട്ടോ. നമ്മൾ ശരിക്കും നമ്മൾ ഗ്രിൽസിന്റെ ഉള്ളിൽ നിന്ന് കാണട്ടോ അവരെ പന്നികളെ.
പുറത്തിറങ്ങണ്ട കേട്ടോ, പുറത്തിറങ്ങണ്ട.
ഒരു കൂട്ടം പന്നികളുണ്ട് കേട്ടോ. മറ്റുള്ളൊക്കെ എവിടേക്ക് ഓടിയെന്ന് അറിയില്ല. ഇവർക്ക് പിന്നെ ഇവരെ എവിടേക്കും പോകണമൊന്നുമില്ല കേട്ടോ. ഇവിടെ തന്നെ നിൽക്കാം കേട്ടോ മൂന്നാള്. എന്തോ ഭാഗ്യത്തിന് ഞാൻ പെട്ടെന്ന് പുറത്തിറങ്ങില്ല കേട്ടോ. പുറത്തിറങ്ങിക്കാണെങ്കിൽ ഓല് എന്നെ തട്ടിയിട്ടുണ്ടാവും. കാരണം നമ്മളെ ഫ്രണ്ടിൽ തന്നെയാണ് ഈ നിൽക്കണത് കേട്ടോ ഈ പന്നികള്. അങ്ങനെ പേടിച്ചിട്ടോ, പെട്ടെന്ന് പേടിച്ചു. കാരണം നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല ഇങ്ങനെ കൂട്ടത്തോടെ പന്നികൾ നിൽക്കണമെന്ന് കണ്ടിട്ടില്ല കേട്ടോ നമ്മളെ വീടിന്റെ മുന്നിൽ.
വെറുതെ നമ്മൾ പോയി പാസ്സാക്കണ്ട ജിന്നാളാണ്.
അപ്പൊ ഇതൊക്കെ ഉണ്ട് ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ. ഇതാ മോൾക്ക് ഞാൻ കാണിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ മോൾ അതിന്റെ മുകളിൽ നിന്ന് കേറി നോക്കാട്ടോ. അങ്ങനെ ഉപ്പച്ചി വന്നു വീഡിയോ ഒക്കെ എടുത്തിട്ടോ ഞങ്ങളെ.
അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോ.
അപ്പൊ ഇതൊക്കെ ഉണ്ട് ഞങ്ങളുടെ വിശേഷം. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങൾക്ക് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അടിക്കണം.
പാസ്സാക്കണ്ട ജിന്നാളാണ്.
ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.